നമസ്കാരം. പല അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളും നടത്തി ലോകരാജ്യങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ചൈനയാണ് ഇപ്പോൾ വാർത്തകളിൽ പ്രധാന വിഷയം. പാകിസ്ഥാനെ കൂട്ടുപിടിച്ച് ഭാരതത്തിനെതിരെ പദ്ധതികൾ മെനയുന്ന ചൈനയെ തന്നെയാണ് കുറച്ചു ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് പാകിസ്ഥാനും ചൈനയും ഉൾപ്പെടെ ഒന്ന് ഭയന്ന് തുടങ്ങിയത്. അതുവരെ കോൺഗ്രസിന്റെ ഭരണത്തിൽ ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തിക്കൊണ്ടിരുന്ന പാകിസ്ഥാന് ബി ജെ പി സർക്കാർ അധികാരത്തിൽ എത്തിയതോടെയാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ആക്രമണത്തിൽ അയവ് വരുത്തിയത്. കാരണം രാജ്യത്തിനെതിരെ ആക്രമണം നടത്തുന്ന ഭീകരവാദികൾക്കെതിരെ ഒരു ദയയും നൽകേണ്ട എന്ന മോദിയുടെ തീരുമാനമാണ് ഇതിന് ശക്തി നൽകിയത്. എന്നാൽ ചൈനയും പാകിസ്ഥാനും ചേർന്ന് ഇപ്പോഴും പല പദ്ധതികളും മെനയുന്നുണ്ട്. അതൊക്കെ ആദ്യഘട്ടത്തിൽ തന്നെ സൈന്യം പൊളിച്ചടുക്കി കൊടുക്കുന്നുമുണ്ട്. ഇപ്പോൾ ഇതാ പാകിസ്ഥാനും ചൈനയും തമ്മിൽ ഉന്നതതലത്തിൽ ഗൂഢാലോചന നടക്കുന്നതായി കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി വെളിപ്പെടുത്തി. എത്ര കിട്ടിയാലും മതിയാകാത്ത പാകിസ്ഥാനെയും ചൈനയുമാണ് ഇതിലും നമുക്ക് കാണാൻ കഴിയുന്നത്. പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന മിക്ക യുദ്ധ ഉപകരണങ്ങളും ചൈനീസ് നിർമ്മിതമാണ്. രണ്ട് രാജ്യങ്ങളിൽ നിന്നുമുള്ള യുദ്ധഭീഷണി ഒരു യാഥാർത്ഥ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനങ്ങൾ പാകിസ്ഥാൻ അവസാനിപ്പിക്കുന്നതായുള്ള ഒരു സൂചനയും ലഭിച്ചിട്ടില്ല. ഭീകരപ്രവർത്തനങ്ങൾ വർദ്ധിച്ചേക്കാം, നാം അതിനെ നേരിടാൻ തയ്യാറായിരിക്കണം. കഴിഞ്ഞ വർഷം കൊലപ്പെടുത്തിയ ഭീകരവാദികളിൽ ഭൂരിഭാഗവും ഏകദേശം അറുപത് ശതമാനം പാകിസ്ഥാൻ വംശജരാണ്. ഇത് അയൽ രാജ്യത്ത് നിന്ന് ഭാരതം നേരിടുന്ന തുടർച്ചയായ ഭീഷണിയെ അടിവരയിടുന്നുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഭീകരത നേരിടുന്നതിൽ ഭാരത സൈന്യം ഗണ്യമായ നേട്ടം കൈവരിച്ചു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ എണ്ണം എൺപത്തി മൂന്ന് ശതമാനമായി കുറഞ്ഞു. കശ്മീർ താഴ്വരയിൽ നിന്നുള്ള റിക്രൂട്ട്മെന്റ് ഗണ്യമായി കുറഞ്ഞു. നാൽപ്പത്തി അഞ്ച് പേർ മാത്രമേ തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് ആക്രമിക്കപ്പെട്ടിട്ടുള്ളൂ അല്ലെങ്കിൽ ആകർഷിക്കപ്പെട്ടിട്ടുള്ളൂ. അതേസമയം വിനോദസഞ്ചാരത്തിൽ ശ്രദ്ധേയമായ വർധനവുണ്ടായി. അമർനാഥ് യാത്രയിൽ അഞ്ച് ലക്ഷത്തിലധികം പേർ പങ്കെടുത്തു. സൈന്യത്തിന്റെ ശ്രമങ്ങളിൽ ടൂറിസം വിജയകരമായി മാറുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം അമേരിക്ക china തുറന്ന യുദ്ധം നടക്കുന്ന സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കാനായി പല വഴികളും ഇപ്പോൾ china നോക്കുന്നുണ്ട്. കൂടുതൽ ആയുധങ്ങൾ ഇപ്പോൾ വാങ്ങിക്കൂട്ടുകയാണ്. ഇന്ത്യയുടേതിനേക്കാൾ മൂന്നിരട്ടിയിലധികം തുകയാണ് നീക്കിവച്ചിരിക്കുന്നത്. ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിൽ ഏഴായിരത്തി എണ്ണൂറ്റി എൺപത് കോടി ഡോളറാണ് ചെലവഴിക്കുന്നതെങ്കിൽ china ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് കോടി ഡോളറാണ് ചെലവഴിക്കുന്നത്. പ്രതിരോധ രംഗത്തെ ഇന്ത്യയുടെ വളർച്ച ചൈനയെ ഭയപ്പെടുത്തുന്നുണ്ട്. ഇത് പ്രതിരോധ വിദഗ്ധർ പറയുന്നുമുണ്ട്. ആത്മനിർഭർ ഭാരതത്തിലൂടെ ഇന്ത്യ പ്രതിരോധ രംഗത്തേക്ക് ആവശ്യമായ ആയുധങ്ങൾ നിർമ്മിക്കുന്നതും കൂടുതൽ മെച്ചപ്പെട്ട ആയുധങ്ങൾ നിർമ്മിക്കുന്നതിന് സാങ്കേതിക വിദ്യ മെച്ചപ്പെടുത്തുന്നതും ചൈനയെ നല്ലതുപോലെ ഭയപ്പെടുത്തുന്നു എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. china മുൻവർഷത്തിനേക്കാൾ ഏഴ് ദശാംശം രണ്ട് ശതമാനം അധികം തുകയാണ് ഈ വർഷം ആയുധങ്ങൾ വാങ്ങാനും ആയുധ ഉൽപാദനം കൂട്ടാനും ചെലവഴിക്കുന്നത്.
കര, വായു, നാവികസേനകളെ കൂടുതൽ സുശക്തമാക്കുന്നതിനും അപ്പുറം ആണവ, ബഹിരാകാശ, സൈബർ രംഗത്തും സേനയെ സുശക്തമാക്കുകയാണ് ചൈനയുടെ ലക്ഷ്യം. എന്നാൽ പാകിസ്ഥാനാകട്ടെ ഇപ്പോൾ നോക്കുകുത്തിയാണ്. കുത്തുപാളയെടുത്ത് നിൽക്കുന്ന പാകിസ്ഥാനും പക്ഷേ ഡയലോഗുകൾക്ക് മാത്രം ഒരു കുറവും ഇല്ല. ഇതും വ്യക്തമാകുന്നു. Web desk Tatwamayi News.
Online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra dot com. Iron Build, Gujarat.